നമസ്കാരം. മെനിയേഴ്സ് സിൻഡ്രോം, ചെവിയുടെ അകത്തെ ഭാഗത്തിനുണ്ടാകുന്ന വീക്കം തുടങ്ങിയ ഇയർ ബാലൻസ് പ്രശ്നങ്ങൾ, ഓക്കാനം, ഛർദി, വിവിധ അവസ്ഥകൾ മൂലമുണ്ടാകുന്ന മൈഗ്രെയിൻ എന്നിവ കാരണമുണ്ടാകുന്ന തലകറക്കത്തിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മെഡിസിനാണ് Stemetil M D tablet. കൂടാതെ നോൺ സൈക്കോട്ടിക് ആങ്സൈറ്റിയുടെ ചെറിയ കാലത്തേക്കുള്ള ചികിത്സയ്ക്കായും ഉപയോഗിക്കുന്നു. ആബട്ട് ഇന്ത്യ ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഈ മെഡിസിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. പ്രോക്ലോർപെറാസൈൻ ആണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. ഫിനോത്തിയാസൈൻസ് എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം മരുന്നുകളിൽ പെടുന്നതാണിത്. നെർവസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട അവസ്ഥകളെ ചികിത്സിക്കാൻ തുടക്ക സമയത്ത് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ഒന്നാണിത്. ഇതൊരു ആന്റി സൈക്കോട്ടിക് ആന്റിമെറ്റിക് മെഡിസിനാണ്. ഫ്രാൻസിലെ റോൺ പൗലങ്ക് ലബോറട്ടറിയിലെ പോൾ നാവിയാസ്കി ആദ്യമായി പ്രോക്ലോർപെറാസൈൻ സമന്വയിപ്പിച്ചു. പിന്നീട് ഫ്രാൻസിലെ ജീൻ ഡിലേയും പിയറി ഡെനിക്കറും ഇതിന്റെ ആന്റി സൈക്കോട്ടിക് ഗുണങ്ങളും ഹെൻറി ലബോറിറ്റ് ആന്റിമെറ്റിക് ഗുണങ്ങളും കണ്ടെത്തി. കീമോതെറാപ്പി, സർജറി, മൈഗ്രെയിൻ, ലാബിരിന്തൈറ്റിസ് തുടങ്ങിയ അവസ്ഥകളുമായി ബന്ധപ്പെട്ട ഓക്കാനം, ഛർദി എന്നിവ ചികിത്സിക്കുന്നതിന് Stemetil M D tablet ഉപയോഗിക്കുന്നു. ചെവിയുടെ അകത്തെ ഭാഗമായ ലാബിരിന്തിനുണ്ടാകുന്ന വീക്കമാണ് ലാബിരിന്തൈറ്റിസ്. ഇത് തലകറക്കം, കേൾവിക്കുറവ് എന്നിവയ്ക്ക് കാരണമാകുന്നു. ചില സമയം ചികിത്സിക്കാൻ പറ്റാത്ത ലാബിരിന്തൈറ്റിസ് നീണ്ടു നിൽക്കുന്ന ബാലൻസ് പ്രശ്നങ്ങൾക്കും സ്ഥിരമായി കേൾവിയില്ലാതെയാകുന്നതിനും കാരണമാകാം. തലച്ചോറിലെ ഡോപ്പാമൈൻ റിസപ്റ്ററുകളെ തടഞ്ഞുകൊണ്ട് പ്രോക്ലോർപെറാസൈൻ പ്രവർത്തിക്കുന്നു. ഓക്കാനം, ഛർദി എന്നിവ നിയന്ത്രിക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് dopamine. Stemetil M D tablet ഒരു വെസ്റ്റിബുലാർ സപ്രസന്റാണ്. അതായത് എച്ച് വൺ റിസപ്റ്ററിനെ തടഞ്ഞ് അകത്തെ ചെവിയിലെ വെസ്റ്റിബുലാർ ഉപകരണത്തെ സപ്രസ് ചെയ്യുകയും വെർട്ടിഗോ നിർത്തുകയും ചെയ്യുന്നു. ചെവിയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോംപ്ലക്സ് സെൻസറി സിസ്റ്റമാണ് വെസ്റ്റിബുലാർ സിസ്റ്റം. ഇത് ബാലൻസും ശരീരത്തിന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള അവയർനെസ്സും നിലനിർത്താൻ സഹായിക്കുന്നു. ചരിയുക, തിരിയുക, വേഗത കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക തുടങ്ങിയ സമയങ്ങളിൽ തലച്ചോറിലേക്ക് സിഗ്നലുകൾ അയക്കുന്നു. ഇത് പൊസിഷനും പേശി ചലനങ്ങളും അതിനനുസരിച്ച് ക്രമീകരിക്കുന്നു. അങ്ങനെ നിവർന്നു നിൽക്കാനും പരിസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കാനും പ്രവൃത്തികളിൽ ബാലൻസ് നിലനിർത്താനും സഹായിക്കുന്നു. വെസ്റ്റിബുലാർ സിസ്റ്റം ശരിയായി പ്രവർത്തിക്കുന്നത് വഴിതെറ്റൽ, തലകറക്കം, വീഴ്ച എന്നിവ തടയാൻ സഹായിക്കുന്നു. വെസ്റ്റിബുലാർ സിസ്റ്റത്തിൽ രണ്ട് പ്രധാന ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ചെവിയുടെ ഉള്ളിൽ ദ്രാവകം നിറഞ്ഞ മൂന്ന് ട്യൂബുകൾ പരസ്പരം ക്രമീകരിച്ചിരിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള കനാലുകൾ. ഇവ തലയുടെ റൊട്ടേഷണൽ മൂവ്മെന്റ്സ് കണ്ടെത്തുന്നു. മറ്റൊന്ന് ചെറിയ ക്രിസ്റ്റൽസ് അടങ്ങുന്ന ജെലാറ്റിനസ് മെംബ്രെയിനുകൾ അടങ്ങിയ സഞ്ചി പോലുള്ള അകത്തെ ചെവിയിലെ സ്ട്രക്ചേഴ്സായ ഓട്ടോലിത്ത് ഓർഗൻസ്. ഇത് ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട വേഗതയിലും ദിശയിലുമുള്ള മാറ്റങ്ങളോടും തലയുടെ സ്ഥാനത്ത് വരുന്ന മാറ്റങ്ങളോടും സെൻസിറ്റീവ് ആയിരിക്കുന്നു. ശരീരത്തിന്റെ സ്ഥാനത്തെയും ചലനത്തെയും കുറിച്ച് തലച്ചോറിന് കൃത്യമായ ധാരണ നൽകുന്നതിന് വിഷ്വൽ ഇൻപുട്ടും പേശികൾ, സന്ധികൾ എന്നിവയിൽ നിന്നുമുള്ള സെൻസറി വിവരങ്ങളുമായി ചേർന്ന് വെസ്റ്റിബുലാർ സിസ്റ്റം പ്രവർത്തിക്കുന്നു. വെസ്റ്റിബുലോക്കുലർ റിഫ്ലക്സ് തലയുടെ ചലന സമയത്ത് കണ്ണുകളെ ഒരു വസ്തുവിൽ കേന്ദ്രീകരിക്കുന്നു.
ശരീരത്തിലുടനീളമുള്ള പേശികളിലേക്ക് സിഗ്നലുകൾ അയച്ചുകൊണ്ട് ഭാവവും സന്തുലിതാവസ്ഥയും നിലനിർത്താൻ വെസ്റ്റിബുലാർ സിസ്റ്റം സഹായിക്കുന്നു. നിവർന്നു നിൽക്കാനും ചലനങ്ങൾ ക്രമീകരിക്കാനും ചുറ്റുപാടുമുള്ള മാറ്റങ്ങളോട് പ്രതികരിക്കാനും ഇത് കാരണം കഴിയുന്നു. ചുറ്റുപാടുമായി ബന്ധപ്പെട്ട് എവിടെയാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന സ്പേഷ്യൽ ഓറിയന്റേഷൻ ബോധത്തിന് വെസ്റ്റിബുലാർ സിസ്റ്റം സഹായിക്കുന്നു. നടത്തം, ഓട്ടം, ചാട്ടം, സ്പോർട്സ് തുടങ്ങിയ ദൈനംദിന പ്രവർത്തനങ്ങൾ ശരിയായി നടക്കുന്നതിന് വെസ്റ്റിബുലാർ സിസ്റ്റം അത്യാവശ്യമാണ്. ഇതിന്റെ തടസ്സങ്ങൾ തലകറക്കം, ഓക്കാനം, ബാലൻസ് പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാവുകയും ജീവിത നിലവാരത്തെ ബാധിക്കുകയും ചെയ്യുന്നു. തലയുടെ ചലനം മൂലമുണ്ടാകുന്ന വെർട്ടിഗോയുടെ ഏറ്റവും സാധാരണമായ കാരണമാണ് benign paroxysmal positional vertigo. Inner ear disorder vertigo, ചെവിയിൽ റിംഗിംഗ് സൗണ്ട് കേൾക്കുന്നത് പോലെ തോന്നുന്ന ടിന്നിറ്റസ്, കേൾവിക്കുറവ് എന്നിവയ്ക്ക് കാരണമാകുന്ന മെനിയേഴ്സ് രോഗം, അകത്തെ ചെവിയുടെ വീക്കമായ ലാബിരിന്തൈറ്റിസ്, തലകറക്കം, തലവേദന എന്നിവയുമായി ബന്ധപ്പെട്ട വെസ്റ്റിബുലർ മൈഗ്രെയിൻ ഇവയൊക്കെ വെസ്റ്റിബുലാർ സിസ്റ്റവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. Stemetil M D tablet മറ്റ് മരുന്നുകളുടെ പാർശ്വഫലമായും സർജറിക്ക് ശേഷവും ഉണ്ടാകുന്ന ഓക്കാനം, ഛർദി എന്നിവയും തടയാൻ ഉപയോഗിക്കുന്നു. ഇത് തലച്ചോറിലെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയെ മാറ്റുകയും വേദന ഉണ്ടാകുന്നതിന് കാരണമാകുന്ന രാസവസ്തുക്കളെ തടയുകയും ചെയ്യുന്നു. മറ്റെല്ലാ മരുന്നുകളെയും പോലെ Stemetil M D ടാബ്ലറ്റിനും സൈഡ് എഫക്ട്സ് ഉണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന പ്രോക്ലോർപെറാസൈൻ മയക്കത്തിന് കാരണമാകുന്നതിനാൽ ഡ്രൈവിംഗ് പോലെ കോൺസെൻട്രേഷൻ ആവശ്യമുള്ള ജോലികൾ മെഡിസിൻ കഴിക്കുമ്പോൾ ചെയ്യാതിരിക്കുക. കാഴ്ച മങ്ങുക, വിറയൽ, പേശികളുടെ കാഠിന്യം, ചലനവുമായി ബന്ധപ്പെട്ട മറ്റ് പാർശ്വഫലങ്ങൾ എന്നിവയും അനുഭവപ്പെടുന്നു. പ്രായമായവരിലും ഉയർന്ന അളവിൽ മെഡിസിൻ ഉപയോഗിക്കുന്നവരിലും ഇതിനുള്ള സാധ്യത കൂടുതലാണ്. വായ വരളുന്നത് ഇതിന്റെ മറ്റൊരു പാർശ്വഫലമാണ്. ഇത് അസ്വസ്ഥതയും വിഴുങ്ങാൻ ബുദ്ധിമുട്ടുമുണ്ടാക്കുന്നു. ധാരാളം വെള്ളം കുടിക്കുന്നത് ഈ അവസ്ഥ മാറുന്നതിന് സഹായിക്കും. ഇത് കുടലിന്റെ പ്രവർത്തനം സാവധാനത്തിലാക്കുന്നതിനാൽ കോൺസ്റ്റിപ്പേഷൻ അനുഭവപ്പെടുന്നു. Stemetil M D tablet blood pressure കുറയുന്നതിന് കാരണമാകുന്നതിനാൽ തലകറക്കം ഉണ്ടാകുന്നു. നേരിയ തിണർപ്പ്, മുഖത്തിന്റെയോ തൊണ്ടയുടെ വീക്കം തുടങ്ങിയ അലർജി റിയാക്ഷൻസും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പനി, പേശികളുടെ കാഠിന്യം, ആശയക്കുഴപ്പം, അസാധാരണമായ രീതിയിലുള്ള വിയർപ്പ് എന്നിവയ്ക്ക് കാരണമാകുന്ന അപൂർവവും എന്നാൽ ഗുരുതരവുമായ ന്യൂറോലെപ്റ്റിക് മാലിഗ്നന്റ് സിൻഡ്രോം എന്ന അവസ്ഥ അനുഭവപ്പെടുന്നു. ഇവയുണ്ടാകുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ചില സമയം പ്രോക്ലോർപെറാസൈൻ രക്തകോശങ്ങളുടെ എണ്ണത്തെ ബാധിക്കുന്നു. കൂടുതൽ കാലം ഈ മെഡിസിൻ ഉപയോഗിക്കുന്നവരിൽ കരൾ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ഇവ പലപ്പോഴും അപൂർവമായി സംഭവിക്കുന്നവയാണ്. സ്റ്റെമറ്റിലിന് പ്രോലക്റ്റിൻ ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയുന്നു. ഇത് ബ്രസ്റ്റ് എൻലാർജ്മെന്റിനും ടെൻഡർനെസ്സിനും കൂടാതെ സ്ത്രീകളിൽ മെൻസ്ട്രുവൽ ഇറഗുലാരിറ്റീസിനും കാരണമാകുന്നു. ഇവ കൂടാതെ മറ്റു പാർശ്വഫലങ്ങളും ഉണ്ടാകാം. എന്നാൽ എല്ലാവരിലും ഇത് അനുഭവപ്പെടുന്നില്ല.
ഇവ ഗുരുതരമാവുകയോ മാറാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് തേടേണ്ടതാണ്. മറ്റേതെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ Stemetil M D tablet കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറെ വിവരം അറിയിക്കുക. കാരണം ചില മരുന്നുകൾ ഈ മെഡിസിനുമായി ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അവ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നു. ഈ മെഡിസിൻ കഴിക്കുമ്പോൾ മദ്യം ഒഴിവാക്കുക. ഡോക്ടർ പറയുന്ന രീതിയിൽ കൃത്യമായ അളവിലും സമയത്തും മെഡിസിൻ കഴിക്കുക. ഭക്ഷണത്തോടൊപ്പം മരുന്ന് കഴിക്കുന്നത് വയറുവേദന ഒഴിവാക്കാൻ സഹായിക്കും. കരൾ, കിഡ്നി, ഹൃദയരോഗങ്ങളുള്ളവരോ പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആണെങ്കിലും ഡോക്ടറോട് വിവരം പറയേണ്ടതാണ്. മെഡിസിന്റെ ഡോസ് രോഗാവസ്ഥയെയും മരുന്നിനോടുള്ള പ്രതികരണത്തെയും അടിസ്ഥാനമാക്കിയാണ് ഡോക്ടർ തീരുമാനിക്കുക. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മെഡിസിൻ നിർത്താൻ പാടില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.